ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബാംഗ്ലൂരിൽ നടന്ന ഒരു ക്രൂരമായ ഒരു സംഭവത്തിൻ്റെ കഥയാണ്. അഭിഹിത ആണ് പ്രശ്നം, എന്നിരുന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കുട്ടികളുള്ള കാണാൻ സുന്ദരിയായ ഒരു ടീച്ചറുടെ കഥയാണ്. ടീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗ ടീച്ചറാണ്. യോഗ ടീച്ചർ ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ചപ്പോൾ പിന്നെ ജീവിക്കാൻ മാർഗ്ഗമില്ല. ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ട് അവരുടെ കയ്യിൽ ഉള്ള തൊഴിലാണ് യോഗ. അപ്പോൾ അവരൊരു യോഗ സെൻറ്റർ തുടങ്ങി. അവിടെ അങ്ങനെ യോഗ പഠിപ്പിക്കാൻ തുടങ്ങി. യോഗ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ യോഗ പഠിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിൽ വന്ന ഒരു വ്യക്തിയാണ് സതീഷ്. സതീഷ് എന്ന് പറഞ്ഞുള്ള ഒരു വ്യക്തി വന്നിട്ട് പറഞ്ഞു, എനിക്ക് തണ്ടൽ വേദനയുണ്ട്, ഞാൻ മൂന്ന് മാസത്തെ ലീവിന് വന്ന ഒരു പട്ടാളക്കാരനാണ്. എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ തണ്ടൽ വേദന ഒന്ന് കുറച്ചിട്ട് വേണം എനിക്ക് പട്ടാളത്തേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ഈ വേദന മാറ്റി തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ജോയിൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ നമ്മുടെ അർച്ചന എന്നാണ് ഈ ടീച്ചറുടെ പേര്. അപ്പോൾ അർച്ചനയായിട്ട് സതീഷ് എന്നാണ് ഈ പട്ടാളക്കാരൻ്റെ പേര്. അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ക്ലോസായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ വീട്ടുകാര്യങ്ങൾ പറയണ്, അതുപോലെ തന്നെ ഈ അർച്ചനയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കഷ്ടപ്പാടുകളും പറയണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ സഹതാപം. ഇവരങ്ങനെ ഭയങ്കര ക്ലോസായി. അപ്പോൾ ഈ സതീഷ് പറഞ്ഞു, എനിക്ക് ഇവിടുന്ന് എൻ്റെ നാട്ടിൽ എനിക്ക് കുറേ പൂക്കൃഷിയുണ്ട്, അതുപോലെ ഒരു വലിയൊരു പാടിയുണ്ട് അവിടെ, അവിടെ ഒരുപാട് മയിലുകളുണ്ട്, ഒരുപാട് മൃഗങ്ങൾ വരും അവിടെ. അതൊക്കെ ഭയങ്കര അനുഭവമാണ്. ഞാൻ ചില ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ അവിടെ പോയി താമസിക്കാറുണ്ട്. അപ്പോൾ ഇവൾക്കത് ഭയങ്കര ഒരു ഇഷ്ടമായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രാമപ്രദേശം കുറേ പൂക്കളും മയിലുകളും മൃഗങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ രാത്രി നമുക്ക് തിരിച്ചെത്താൻ പറ്റുമോ? ആ തിരിച്ചെത്താൻ പറ്റില്ലോ, ഞാൻ ഈ അവിടേക്ക് പോകുമ്പോൾ എന്നെയും കൂടി കൂട്ടണം കേട്ടാന്ന് പറഞ്ഞു സതീഷിനോട് അർച്ചന പറഞ്ഞു. അതിനിപ്പോൾ എന്താ, ഞാൻ അടുത്ത് തന്നെ അടുത്ത ആഴ്ചയിൽ പോകുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ യോഗയില്ലാത്തൊരു ദിവസം ഇവള് നമ്മുടെ അർച്ചന ഇദ്ദേഹത്തിനെ വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ വന്നിട്ട് ഇവരെ കാറിൽ ഇവർ രണ്ടുപേരും കൂടി ആ ഗ്രാമത്തിലേക്ക്, പൂക്കൃഷി കാണാനായിട്ടുള്ള ആ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യും. വഴിക്ക് വെച്ച് കുറച്ച് ഓടിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി നിർത്തിയിട്ട് ഒരു നാല് പേരും കൂടി ആ വണ്ടിയിൽ കയറി. അപ്പോൾ നാലൊന്ന് അഞ്ച് പേര്, അഞ്ചാണുങ്ങൾ. അപ്പോൾ സതീഷിനോട് ചോദിച്ചു, ഇവരൊക്കെ ആരാ? ആ ഇവരൊക്കെ ആ ഫാം കാണാൻ വരുന്നവരാണ്. ഇവർക്ക് അവിടെ ആ ഫാമിൽ കുറേ റിസർച്ച് നടത്താനുണ്ട്, അപ്പോൾ ഇവർക്ക് കുറേ വീഡിയോസുകൾ എടുക്കാനുണ്ട്, അതിനുവേണ്ടി ഇവർ വന്നാന്ന് പറഞ്ഞു. ആ ശരിയാ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു കമ്പനിയായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളും വിചാരിച്ച് ശരിയാണല്ലോ, ഒരു എൻജോയ്മെൻറ്റാണ്, എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു സന്തോഷമായിട്ട് ഒരു ദിവസം നമുക്ക് എൻജോയ് ചെയ്യാമല്ലോ, ഭക്ഷണമൊക്കെ നമുക്ക് അവിടെ വെച്ച് അടിപൊളിയായിട്ട് നമുക്ക് അവിടെ എൻജോയ് ചെയ്ത് നമുക്ക് വൈകുന്നേരം നമുക്ക് തിരിച്ച് വരാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ സതീഷിനെ അർച്ചനയ്ക്ക് അത്രയും വിശ്വാസമായിരുന്നു. അപ്പോൾ പിന്നെ എത്രയോ അവരെ സുഹൃത്തുക്കളാകുമ്പോൾ പിന്നെ പറയും വേണ്ടല്ലോ. പിന്നെ പോരാത്തതിന് അവർ വീഡിയോസ് എടുക്കണം, അപ്പോൾ അവർക്കൊക്കെ ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇടണം. അപ്പോൾ അതിനുള്ളൊരു ആഗ്രഹപ്രകാരം എല്ലാവരും കൂടി വളരെ ഹാപ്പി ആയിട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആ വണ്ടി ഇങ്ങനെ പോയി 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 വലിയൊരു ഫോറസ്റ്റ് ഏരിയയിലേക്ക് വണ്ടി തിരിഞ്ഞു. അപ്പോൾ അർച്ചന ചോദിച്ചു, ഇതെന്താ ഇവിടെ ഒന്നും ഒരു മനുഷ്യനെ കാണാനില്ല, ഇവിടെയൊക്കെ ഇത്രയും വലിയൊരു ഏരിയ, നമുക്കൊരു പൂക്കൃഷി നടക്കാനുള്ള ഒരു ഏരിയ ആയിട്ടൊന്നും തോന്നണില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അതിലാണ് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പൂക്കൃഷിയിലും നമ്മുടെ ഫാമിൻ്റെ അവിടേക്കാണ് കടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും വിശ്വസിച്ച് പുള്ളി ഇരിക്കുന്ന. കുറേ കഴിഞ്ഞപ്പോഴേക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. അപ്പോൾ ബാക്കിലിരിക്കുന്നവരൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഇവളെ വായ പൊത്തി ബാക്കിലുള്ള ഒരാൾ വായ പൊത്തിയോട് കൂടിയിട്ട് വണ്ടി വേറൊരു ടേണിങ് തിരിഞ്ഞ് വലിയൊരു കാടിൻ്റെ ഉള്ളിലേക്കാണ് പോയത്. കാടിൻ്റെ ഉള്ളിൽ എത്തിയോട് കൂടിയിട്ട് ഇവളെ ഈ സതീഷ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവളെ വലിച്ച് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്ക് ഇട്ടുന്നത് തന്നെയല്ല, അടിക്കിന് ഉപദ്രവിക്കിന്, ഉപദ്രവിക്കുന്നതോടൊപ്പം തന്നെ ഇവളുടെ ഡ്രസ്സുകൾ വലിച്ചു ഊരി. അവൾ സാരി അല്ല, കാണാൻ നല്ല സുന്ദരി പെണ്ണാട്ടാ. അപ്പോൾ ഇവള് സാരിയൊക്കെ വലിച്ചൂരി ഇവളെ മൃഗീയമായിട്ട് പീഡിപ്പിക്കാൻ നിൽക്കുക. അവളെ സാരി വലിച്ചൂടി, അതുപോലെ തന്നെ ബ്രേസർ വലിച്ചു പൊട്ടിച്ചു, ബ്ലൗസ് പൊട്ടിച്ചു, അതുപോലെ തന്നെ ഷഡ്ഡി പിടിച്ച് വലിച്ചു ഷഡ്ഡി ഊരി ഇവളെ പൂർണ്ണ നഗ്നിയാക്കി. പൂർണ്ണ നഗ്നിയാക്കിയിട്ട് ഒരു അഞ്ച് പേരും പൂർണ്ണ നഗ്നതയിൽ നോക്കി നിന്നിട്ട് ആ നിൽക്കൽ മാത്രമല്ല, അതോടുകൂടിയപ്പം തന്നെ ഇവളെ വയറ്റിലൊരു ചവിട്ട്, അപ്പോഴേക്കും ഒരു വലിയൊരു കമ്പി വടി കൊണ്ട് വീണ്ടും അടിച്ചു ഒരാൾ. അപ്പോൾ പിന്നെ എത്ര മൃഗീയമായി അടിക്കാവുന്നോ അതേപോലെ അടിച്ച് വീഴ്ത്തുക. അപ്പോൾ ഇവള് ഈ അടി കിട്ടി ആകെ പൊളഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവള് ചോദിച്ചു, ഇവള് വിചാരിച്ച് ഇവളെ ബലാത്സംഗം ചെയ്യാനും ഇവളെ നശിപ്പിക്കാനാണെന്ന് അവൾ വിചാരിച്ചത്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. ഇവർ പൂർണ്ണ നഗ്നമായിട്ട് വീണ്ടും ഉപദ്രവിക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവളെ അടിച്ച് ഇവള് നില തല കുത്തി ഇവിടെ തലയിലൊക്കെ പൊട്ടി ചോര ഒലിച്ചിങ്ങനെ വീണു. പകുതി ശ്വാസം വെച്ചിട്ട് ഇവള് ചോദിച്ചു, നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തത്? നിങ്ങളെ ഞാൻ ഇതിനു മുമ്പ് ഞാൻ നിങ്ങളെ ഒരു പരിചയമില്ല, പിന്നെ എന്നെ ഇങ്ങനെ ക്രൂരമായിട്ട് പീ ഇങ്ങനെ അടിച്ച് എന്നെ ഇങ്ങനെ കൊല്ലാൻ നിൽക്കുന്നത് എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇതിൻ്റെ കാരണം നിനക്ക് ആലോചിച്ചാൽ കിട്ടും, ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. നിന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ തന്നുള്ളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ കൊട്ടേഷൻ തന്ന ആളുടെ പേര് വേണമെങ്കിൽ ഞങ്ങൾ പറയാം, ബിന്ദു. അത് നീ ആലോചിച്ചാൽ കിട്ടും നിനക്കെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കുഴിയെടുത്തു. കുഴി എന്ന് പറഞ്ഞാൽ കാട്ടിലാണ്, ഫോറസ്റ്റാണ്, ഒരാൾ പോലും ഒരു എത്ര കാലം കഴിഞ്ഞാലും അവിടേക്ക് കയറി വരാത്തൊരു സ്ഥലമാണ്. ഒരു ചെറിയ കുഴി എടുത്തിട്ട് അവളതിൻ്റെ ഉള്ളിൽ കുഴിച്ചിട്ടു, നഗ്നമാക്കിയിട്ട്, അത്രയധികം നാണക്കെടുത്തി നഗ്നമാക്കിയിട്ട് അവിടെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടിട്ട് അവർ പോയി. ഈ യോഗ ടീച്ചറായതുകൊണ്ട് ബ്രീത്തിങ് കപ്പാസിറ്റി ഇവർക്ക് കൂടുതലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇവർ ബ്രീത്ത് ചെയ്തിട്ട് മരിച്ച പോലെ കിടക്കാനായിട്ട്, ശവാസനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ മരിച്ച പോലെ ശ്വാസം പിടിച്ച് കിടക്കാനായിട്ട് ഇവർക്ക് ഭയങ്കര കഴിവാണ് യോഗാക്കാർക്ക്. ഈ അർച്ചനയ്ക്ക് ആഞ്ചന അതിനേക്കാളും കൂടുതൽ കഴിവാണ്. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ബ്രീത്ത് പിടിച്ച് മരിച്ച പോലെ, ഇത്ര അടി കിട്ടിയിട്ട് പോലും മരിച്ച പോലെ അവർ കിടന്ന് കിടന്നപ്പോൾ അവർ വിചാരിച്ചു മരിച്ചു എന്ന്. അവരങ്ങനെ കൊണ്ടുവന്ന് കുഴി കുത്തി അവിടെ ഇട്ടു. പക്ഷേ പച്ച മണ്ണാണ്, അതുപോലെ തന്നെ അധികം കുഴി താത്തിയില്ല കാടായ കാരണം. എന്നിട്ട് ഇവിടെ അതിനാ കുഴിയിൽ നിന്ന് ഇവിടെ എണിക്കുക ചെയ്യുന്നത്. ആ ബ്രീത്ത് ചെയ്തിട്ട് ആ ബ്രീത്തിങ് കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് മരിക്കാണ്ട് അവിടെ കിടന്നതും അവിടെ നിന്ന് എണീറ്റ് വന്നു. പക്ഷേ എണീറ്റ് വന്ന് നോക്കിയപ്പോൾ കൊടും വനാണ്, ഒരു സ്ഥലത്ത് പോലും ഒരു മനുഷ്യ ജീവിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഡ്രസ്സും ഇല്ല. കംപ്ലീറ്റ് ഡ്രസ്സ് അവരെടുത്ത് കൊണ്ടുപോയി, കഴുത്തിൽ മാലയുണ്ടായിരുന്നു അത് കൊണ്ടുപോയി, വളയുണ്ടായിരുന്നു അത് കൊണ്ടുപോയി, കമ്മൽ കൊണ്ടുപോയി, മോതിരം കൊണ്ടുപോയി, എല്ലാ സ്വർണ്ണം അവർ ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നൂല് വസ്ത്രമില്ലാണ്ട് എവിടെ പോകും ഒരു സ്ത്രീ? അങ്ങനെ ഈ കാട്ടിലാഞ്ചനും ഒരു മനുഷ്യമില്ല. അവിടെയൊക്കെ കിടന്ന് കുറേ നടന്നു. കുറേ നടന്നിട്ട് പോലും ഒരു മനുഷ്യനെ കാണാനോ ഒരു വീട് കാണാനോ ഒരു വഴിയുമില്ല. അങ്ങനെ അതുപോലെ തന്നെ ഇത്രയധികം പരിക്കും പറ്റിയിട്ടുണ്ട്, നടക്കാനും പറ്റുന്നില്ല. അങ്ങനെ കുറച്ചുകൂടി നടന്നപ്പോൾ ഇനി ഒരു സൈഡിലുണ്ട് ഒരു കൊച്ചു വീട് കണ്ടു. അപ്പോൾ ആ കൊച്ചു വീട്ടിലേക്ക് ഏന്തി വലിച്ച് ഏന്തി വലിച്ച് ചോര ഒലിച്ച് അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ ചെന്നെങ്കിൽ പിന്നെ ആ വീട്ടുകാരിൽ അവിടെ ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയാണ് താമസിക്കുന്നത്. അവർ നോക്കിയപ്പോൾ പിന്നെ പൂർണ്ണ അവർക്ക് അവരെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റില്ല. പൂർണ്ണ നഗ്നമായിട്ട് ഒരു സ്ത്രീ വന്ന് നിൽക്കുന്നു. അവരാകെ ഞെട്ടിപ്പോയി. അപ്പം തന്നെ അവർ വേഗം പോയി ഒരു ഡ്രസ്സ് എടുത്തുകൊണ്ടുവന്ന് ഈ സ്ത്രീക്ക് കൊടുത്തു. എന്നിട്ട് കുറേ വെള്ളം കൊടുത്തു, ഭക്ഷണം കൊടുത്തു. എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിച്ചില്ലെങ്കിൽ ഈ സ്ത്രീ മരിച്ചു പോകുമെന്ന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള പരിപാടി ചെയ്തു. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്ക് പോലീസ് വന്നു. പോലീസ് വന്ന് ഇവരെ മൊഴിയെടുത്തു. അപ്പോൾ പറഞ്ഞു, ആരൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് മൊഴി പോലീസിന് കൊടുത്തു. പോലീസിന് കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സതീഷ് സതീഷിനെ മാത്രമാണ് അദ്ദേഹത്തിന് അറിയുള്ളൂ. പക്ഷേ ആ സതീഷാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പോലീസാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അന്വേഷണം എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ ചെയ്യും, എന്താണെന്നുള്ളൊരു പിടുത്തമില്ല. സതീഷാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യോഗ ടീച്ചർ യോഗയുടെ അവിടേക്ക് വരുന്നുമില്ല, ഒരു കാര്യങ്ങളുമില്ല. അപ്പോൾ സതീഷിനെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോട്ട് ചെയ്യാനായിട്ട് പോലീസിന് പറ്റൂല, എല്ലാം ഫേക്കാണ്. സതീഷിനെ എത്ര ട്രേസ് ചെയ്യാൻ നോക്കിയിട്ടും കിട്ടില്ല. അപ്പോൾ പറഞ്ഞു, കാറിൽ കയറി മറ്റ് നാലാളെ പരിചയമുണ്ടോ ചോദിച്ചു. മറ്റു നാലാളെ എനിക്ക് പരിചയമില്ല, എനിക്ക് സതീഷിനെ മാത്രമേ അറിയുള്ളൂ, സതീഷിനെ ഞാൻ യോഗാ സെൻറ്ററിൽ വന്നുള്ള പരിചയമെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ആലോചിച്ച് നോക്കിയപ്പോൾ നിങ്ങളെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ തന്നിട്ടുള്ളതാണ് ബിന്ദു എന്ന് പറഞ്ഞുള്ള സ്ത്രീനെ നിങ്ങളറിയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നവർ ചോദിച്ചല്ലോ. അപ്പോൾ പറഞ്ഞു, ബിന്ദു എന്നൊരു സ്ത്രീയാണ് എനിക്ക് എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ശത്രുക്കളോ ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടോ എന്ന് ചിന്തിക്കാൻ പറഞ്ഞു. ഇവിടെ എത്ര ആലോചിച്ചിട്ടും ബിന്ദു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശത്രുവിനെയോ ഒരു മിത്രത്തിനെയോ ഒരു സുഹൃത്തിനെയോ ഇവൾക്ക് പരിചയമില്ല. അപ്പം എന്ത് ചെയ്യാം? ഇങ്ങനെ ഇവളിങ്ങനെ ആലോചന തുടങ്ങി, ഒരുപാട് ആലോചന തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവൾക്കൊരു ആലോചന, ഒരു ചിന്ത വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിന്ദു എന്നുള്ള പേര് അവിടെ യോഗ പഠിക്കാൻ വരുന്ന ഒരു വ്യക്തി പല പ്രാവശ്യമായിട്ട് ഇവളോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഭാര്യ ബിന്ദുണ് ബിന്ദുണ് ബിന്ദുണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അവൾക്ക് ഓർമ്മ വന്നു. അത് പറഞ്ഞത് ആരാന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഏറ്റവും അധികം ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സന്തോഷ്, അവിടെ യോഗ പഠിപ്പിക്കാൻ വരുന്ന ഒരു വേറൊരാളാണ്. അദ്ദേഹം ഈ ബിന്ദു ബിന്ദുവിൻ്റെ ബിന്ദു അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്ന് മനസ്സിലായി. അപ്പോൾ ഈ ബിന്ദുവിൻ്റെ കാര്യങ്ങൾ ഒരുപാട് ഇവളായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യോഗ പഠിക്കാൻ വരുന്നത് എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ല. കാരണം വെച്ചാൽ നിങ്ങൾ കാണാൻ സുന്ദരിയായുള്ള ഒരു പെൺകുട്ടിയാണ്, പെണ്ണാണ്, പോരാത്തിന് നിങ്ങൾക്ക് ഭർത്താവില്ല, പോരാത്തിന് നമ്മൾ വളരെ ക്ലോസാണ്, നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും നമ്മൾ ഒരുമിച്ച് പോകാറുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ട്, ഒരുമിച്ച് ചായ കുടിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മളെ കണ്ടിട്ട് എൻ്റെ ഭാര്യയോട് ചെന്ന് പലരും പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് സംശയമാണ്, എനിക്ക് കാലത്തൊട്ട് വൈകുന്നേരം വരെ ഞാൻ എങ്ങോട്ട് നീങ്ങിയാലും ഏത് പെണ്ണുങ്ങളെ നോക്കിയാലും എന്ത് സംസാരിച്ചാലും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ എന്നെ സംശയമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഞാൻ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് യോഗ പഠിപ്പി പഠിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ അവളെ ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ വരും എന്നുള്ള പേടി അവൾക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോൾ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീട്ട് കലഹം ഒഴിവാക്കാൻ വേണ്ടി, ഈ സംശയം ഒഴിവാക്കാൻ വേണ്ടി, ഒരു മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ഈ യോഗ പഠിക്കാനായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അർച്ചനയും ഈ നമ്മുടെ ഈ സന്തോഷം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അവർ അവിഹിത ബന്ധമോ അല്ലെങ്കിൽ ഒരു പരിപാടി ചെയ്യുക അതൊന്നുമില്ല. അവർ വളരെ സുഹൃത്തുക്കളാണ്. ഒരു ടീച്ചർ, യോഗ ടീച്ചറായിട്ട് തന്നെയാണ് ഈ സന്തോഷ് ഈ സ്ത്രീനെ കാണുന്നത്. പക്ഷേ സന്തോഷിൻ്റെ ഭാര്യ ബിന്ദുവിന് ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ട്, ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്, പല ആൾക്കാരും ചെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരൊറ്റ ഇതിൻ്റെ മുകളിലാണ് അവളുടെ സംശയം മുഴുവൻ. ഈ സന്തോഷം ഇവിടെ യോഗ പഠി ഈ സംശയം കാരണം യോഗ പഠിക്കൽ തന്നെ സന്തോഷം നിർത്തിയിരിക്കുക. അപ്പം അങ്ങനെ ഒരാളുടെ ഭാര്യയുടെ പേര് ബിന്ദു എന്നറിയാം. അപ്പോൾ പോലീസ് ആ വഴിക്ക് തിരിഞ്ഞു. ആ പോലീസിലേക്ക് തിരിഞ്ഞിട്ട് ഈ നമ്മുടെ സന്തോഷിൻ്റെ വീട്ടിൽ ഭാര്യയോട് പോയിട്ട് ചോദ്യം ചെയ്യാം. പോലീസിൻ്റെ മുറയിൽ പോയി ചോദ്യം ചെയ്തപ്പോൾ സന്തോഷം നമ്മുടെ സന്തോഷിൻ്റെ ഭാര്യ ബിന്ദു കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? എൻ്റെ ഭർത്താവും ആ അർച്ചനയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. അവരെ പല സ്ഥലങ്ങളിലും കണ്ടവരുണ്ട്, പല ഹോട്ടലിലും കണ്ടവരുണ്ട്. അവർ എന്നെ വഞ്ചിച്ചുകൊണ്ട് അവളെ കല്യാണം കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ എന്തുണ്ടായി, എൻ്റെ ബന്ധുവായ ഒരാളെയാണ് ഈ പട്ടാളക്കാരൻ സതീഷ്. ആൾ പട്ടാളത്തിലൊന്നല്ല. ഈ സതീഷ് പട്ടാളക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ യോഗ സെൻറ്ററിൽ വന്ന് ചേർന്നതാണ്. ഇവളായിട്ട് ക്ലോസ് ആവാനും ഇങ്ങനെ ഒരു പൂങ്കാവനം ഉണ്ടെന്ന് പറയാനും ഇതുപോലെ ഒരു ഗ്രാമത്തിൽ വലിയൊരു മയില് കുയില് എന്നൊക്കെ കാണാമെന്ന് പറഞ്ഞ് ഇവളെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഭയങ്കര ഒരു നാടകം പ്ലാൻ ചെയ്തതാണ്. ആ നാടകത്തിൽ ഇവൾ പെടുകയും ചെയ്തു അർച്ചന. അപ്പോൾ ഇവളെ കൊല്ലാൻ വേണ്ടി, ഇവളെ നാണം കെടുത്തി കൊല്ലാൻ വേണ്ടി, കൊന്നില്ലെങ്കിൽ ബിന്ദുവിൻ്റെ ജീവിതം നഷ്ടപ്പെടും, അവളുടെ ഭർത്താവ് അർച്ചനേനെ കല്യാണം കഴിക്കും. അങ്ങനൊരു സ്ഥിതി അവളുടെ മനസ്സിൽ തോന്നി. സംശയമാണ് ഇവളെ ഈ സതീഷിനെ കൊണ്ട് വേറെ നാലാളും കൂടി കൊട്ടേഷൻ കൊണ്ടു കൊടുത്ത് ഇവളെ കൊണ്ടുവരാനും കാട്ടിൽ കൊണ്ടുവന്നിട്ട് നാണം കെടുത്തി മൃഗീയമായി നഗ്നയാക്കി കുഴിയിൽ കുഴിച്ചിടാനും. പക്ഷെ അവളുടെ നല്ല സമയം കൊണ്ടും അരിയെത്താത്തത് കൊണ്ടും അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. പോലീസ് തറഞ്ഞതോടുകൂടി ഇതെല്ലാം ഭയങ്കര ഒരു ഭയങ്കര വിചിത്രമായൊരു കഥയായി മാറി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ചു പോയി, മരിച്ച് മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ട ആൾ തിരിച്ചു വന്നിട്ട് എല്ലാം ഉണ്ടായ സത്യങ്ങളും കാര്യങ്ങളും പറയണ്. എന്നിട്ട് ആ കേസ് തെളിഞ്ഞു. ആ ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തു, ബിന്ദുവിൻ്റെ കൂടെ ഉള്ള സതീഷിനെ അറസ്റ്റ് ചെയ്തു, മറ്റു നാല് പേരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ ആ കേസ് കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. എന്താവും വിധി എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയാം. നമ്മൾ ഒരാളെ പോലും വിശ്വസിച്ച് അവരെ കൂടെ പോകാനോ അവരെ ക്ലോസ് ആവാനോ പാടില്ല. നമുക്ക് അത്രയും പരിചയമുള്ള ആൾക്കാരെ കൂടെ പോലും നമുക്ക് സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത കാലമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ലൈക്ക് അടിക്കാണ്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹായ്.